ADGP MR Ajith കുമാറിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോഴും ഇതിൽ എന്തുകൊണ്ട് സർക്കാർ നടപടി എടുക്കുന്നില്ല? ആരെ പേടിച്ച്? ADGP ആണോ ഭയം എന്നുള്ള ചോദ്യമൊക്കെ.
ഈ ഗുരുതരമായ ആരോപണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു മാധ്യമങ്ങൾ പറയുന്നൊരു പിന്നെ ആരോപണമുണ്ട്.
അതാരാണ് നടത്തിയതെന്നുള്ളത്.
എന്താണ് വലിയൊരു പാപം? അദ്ദേഹം RSSന്റെ സർക്കാർ വാഹനം കണ്ടുവെന്ന്. അതാണ് വിവാദം. ഗുരുതരമായ ആരോപണം അതല്ല. PV Anwar എന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ വ്യക്തിപരമായി അദ്ദേഹം ചില കേസുകളിൽ എങ്ങനെയൊക്കെ ഇടപെട്ടെന്നും അദ്ദേഹം എങ്ങനെയൊക്കെ അഴിമതി നടത്തിയെന്നും ഒക്കെ പറയാൻ ശ്രമിക്കുകയും ഇതിനൊന്നും തെളിവൊന്നുമില്ല.
അതെ
അദ്ദേഹം കവടിയാറിലൊരു സ്ഥലം വാങ്ങി വീട് വയ്ക്കുന്നു എന്നും അതിലേക്ക് കോടികൾ, ഈ കവടിയാറിൽ വീട് വയ്ക്കുക എന്നുള്ളതൊക്കെ പറയുന്നത് ഒരു IPS ഉദ്യോഗസ്ഥനും പിന്നെ ഭാര്യയുമൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പറയുമ്പോൾ ഈ നമ്മുടെ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ പോലെയാണ്, ആരോ വന്ന് ഒരു ആരോപണം പറയുന്നു, അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചിട്ട് നമ്മൾ എല്ലാവരും അങ്ങ് വാർത്ത കൊടുത്തു. അതുപോലെ തന്നെയാണ് കവടിയാറിൽ അദ്ദേഹം സ്ഥലം വാങ്ങിയിട്ടുണ്ടാവാം, വീട് വയ്ക്കുന്നുണ്ടാവാം. പക്ഷെ അതിന് കിട്ടിയ പൈസ ആര് കൊടുത്തു എന്ന് സ്ഥാപിക്കാനാണ് PV Anwar ശ്രമിക്കുന്നത്.
അതെ,
പറയുന്ന PV Anwar ആരാണ്? ഇത്രയും വർഷമായി ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും അവഗണിച്ചുകൊണ്ട് ആ അനധികൃത റിസോർട്ടും ഇനിയും ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തവും ഉണ്ടാക്കാവുന്ന രീതിയിൽ മലയുടെ മുകളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജലശേഖരവും അടക്കമുള്ള സംഗതികൾ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന ഒരു വിവാദം എന്നൊന്നും പറഞ്ഞാൽ പോരാ അദ്ദേഹത്തെ.
എന്തായാലും അതെ,
പിന്നെ എന്തെങ്കിലുമൊക്കെ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ മാധ്യമ പ്രവർത്തകനെയോ പ്രവർത്തകയോ മാധ്യമത്തെയൊക്കെ തകർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞ് എടുത്തു ചാടുന്ന ഒരു ഗംഭീര കക്ഷിയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
പക്ഷെ ഇത് സമൂഹ മാധ്യമത്തിൽ വലിയ ട്രോളുകൾക്ക് ഇടയാക്കിയിരുന്നു. മുഖ്യമന്ത്രി എന്ത് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. കാരണം രണ്ടുപേരും ഫേവറേറ്റ്സ് ആണല്ലോ. അപ്പോൾ ആരുടെ കൂടെ നിൽക്കും? ഈ PV അൻവറേയും സംരക്ഷിച്ച ചരിത്രമുണ്ട്, ഇനിയും സംരക്ഷിക്കണം.
അതെ,
അതേസമയം ADGP സംരക്ഷിച്ചേ മതിയാകൂ ആ അവസ്ഥയിൽ.
അപ്പൊ സംരക്ഷിക്കുന്നു എന്ന വാർത്ത വന്നത് ഈ പറയുന്ന ആരോപണങ്ങളിൽ നിന്നാണ് സംരക്ഷിക്കുന്നത്. പാർട്ടിയിൽ നിന്നും PV അൻവറിൽ നിന്നും സമ്മർദ്ദമുണ്ട് അദ്ദേഹത്തെ ഈ പ്രത്യേക ചുമതലയിൽ നിന്ന്, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്.
അതെ,
അതാണ് നടപ്പിലാകുന്നില്ല എന്ന് പറയുന്നത്.
തീർച്ചയായും.
ഇനി ഇത് എന്തുകൊണ്ടാണ് ഇതൊക്കെ വന്നതെന്നുള്ള റിപ്പോർട്ടുകളിലേക്ക് തുടർന്ന് കടക്കാം. CPM-ലുള്ളിലെ അതൃപ്തി ADGPക്കെതിരെയാണോ, മുഖ്യമന്ത്രിക്കെതിരെയാണോ, മുഖ്യമന്ത്രിയുടെ മറ്റേതെങ്കിലും പ്രിയപ്പെട്ടവർക്കെതിരെയാണോ എന്നുള്ള വാർത്തകൾ തുടർന്ന് വരും. ഏതായാലും അടുത്ത ഭാഗം
പക്ഷെ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിലാണ്. കാരണം ADGP RSS നേതാവിനെ കണ്ടത് ചിലർ വിവാദമാക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇത് പ്രതിരോധിക്കാൻ രംഗത്തെത്തിയത് മറ്റാരുമല്ല, CPM നേതാക്കൾ തന്നെയാണ്. അത് ഇന്നലെ വരെയുള്ള പ്രതികരണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതുമാണ്. കാരണം സ്പീക്കർ AN ഷംസീറുണ്ട്, ധനമന്ത്രി KN Balagopal, ഇവർ രണ്ടുപേരും ഇന്നലെ പരസ്യമായി പറഞ്ഞിരുന്നു. ഇനി മറ്റുള്ളവരും സമാനമായ നിലപാട് തന്നെയാണ് മറ്റ് CPM നേതാക്കൾ കൂടി നടത്തിയത്. എന്തായാലും ഈ സംഭവത്തിൽ തെറ്റില്ല എന്നുള്ള നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ച് ഓരോ CPM നേതാവായി രംഗത്തെത്തുന്നത് മാത്രമല്ല, RSS സംഘടന എന്നത് രാജ്യത്ത് പ്രധാനമാണ്, പ്രധാന സംഘടനയാണ് എന്നതായിരുന്നു സ്പീക്കറുടെ വാക്കുകൾ. എന്തായാലും രണ്ടുപേരുടെ വാക്കുകളൊന്ന് കേൾക്കാം അല്ലേ?
നമുക്കൊന്ന് കേൾക്കാം രണ്ടുപേരുടെ വാക്കുകൾ, സ്പീക്കറുടെയും ധനമന്ത്രിയുടെയും.
തീർച്ചയായും.
അല്ലെങ്കിൽ സാധാരണഗതി അവരുടെ തൊഴിലിന്റെ ഭാഗമായോ കൂടിക്കാഴ്ചയ്ക്ക് പോകുമ്പം അത് ഒഴിവാക്കണമെന്നങ്ങനെ പറയാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞു എന്തിന്റെ അല്ല, അതിനകത്ത് നിങ്ങളിപ്പോ നിങ്ങൾക്ക് ഡൽഹിയിലെ അധികം പേരെ സാധാരണ കേരളത്തിൽ നിന്നുള്ളവരെ കിട്ടത്തില്ലല്ലോ. ഇങ്ങനെ നമ്മൾ വരുമ്പോ നിങ്ങൾ ചോദിക്കാൻ വെച്ചേക്കുന്ന കാര്യമല്ല ഇതൊക്കെ. കേരളത്തിലും പലതവണ ചോദിച്ചു ഇവിടെ പറഞ്ഞാണല്ലോ.
അല്ല, വ്യക്തികളിപ്പോൾ കാണുന്നതിൽ വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ഒരു RSS നേതാവിനെ കാണുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അതിനകത്തൊന്നും വലിയ ഗൗരവമായി കാണേണ്ട കാര്യമൊന്നുമില്ല. അതെ, അതിനകത്തൊരു വലിയ ഗൗരവമായി കാണേണ്ട. RSS ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിലൊരു സമീപനവും കേരളത്തിലെ ഉയർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ മന്ത്രിമാരുടെയൊക്കെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം അത് വെറും ആരോപണമാണ്, അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി.
അത്രയേ ഉള്ളൂ. രാജ്യത്തെ പ്രധാനപ്പെട്ടൊരു സംഘടന, രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു സംഘടന, ആ സംഘടനയുടെ പ്രധാനപ്പെട്ടൊരു നേതാവ് വരുന്നു. അദ്ദേഹത്തെ കാണാൻ ADGP പോലൊരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പോകുന്നു.
അങ്ങനെയാണെങ്കിൽ തിരികെ ചോദിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ നവകേരള സദസ്സ് നടത്തിയിരുന്നല്ലോ, അപ്പോൾ എവിടെയൊക്കെ പോയി ആരെയൊക്കെ കണ്ടു? ഇത് ചോദിച്ചപ്പോഴുള്ള മൗനം അന്ന് CPM നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന എല്ലാ സംഘടനാ നേതാക്കളാണ്.
അതെ, പക്ഷെ ഇത്തവണ വളരെ ഒരർത്ഥത്തിൽ സർപ്രൈസിംഗ് ആയി തോന്നി.
അതെ.
അതല്ലെങ്കിൽ ചില യാഥാർത്ഥ്യങ്ങൾ CPM തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും നന്ദഗോപൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് വിനീഷ് ഉണ്ട്, കോഴിക്കോട് നിന്ന് ഗോകുൽ ചേരുന്നു. നന്ദൻ, കാര്യങ്ങൾ വളരെ വ്യക്തമാണ് അല്ലേ ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന്?
പ്രദീപ് പിള്ള, 1925 ദേശീയത മാത്രമൂന്നി തുടങ്ങിയ പ്രസ്ഥാനം ഇന്നും ദേശീയതയിൽ മാത്രം വിശ്വസിച്ച് ദേശീയതയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം. രാഷ്ട്രീയ വൈരം മൂലം പല ഘട്ടങ്ങളിലും നിരോധിച്ചിട്ടുണ്ട് ഈ സംഘടനയെ. എന്നാൽ നിരോധിച്ചപ്പോഴൊക്കെ തന്നെ വീണ്ടും വളരെ ഉത്തേജനത്തോടെ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന്റെ മുതിർന്ന ഒരു ഭാരവാഹിയെ അല്ലെങ്കിൽ ഒരു കാര്യകർത്താവിനെ ADGP കാണാൻ പോകുന്നു. അതിൽ ഒരു തരത്തിലുള്ള തെറ്റുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ CPM നേതാക്കൾ പോലും വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസ് ഈ ഒരു വിഷയത്തിൽ വലിയ വിവാദം സൃഷ്ടിക്കുവാൻ അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നു. എന്നാൽ അത്തരം രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഒരു സാഹചര്യവുമില്ല എന്നുള്ളത് തന്നെയാണ് CPM നേതാക്കൾ പോലും പറഞ്ഞു വെക്കുന്നത്. ഇന്നലെ ഇപ്പോൾ KN Balagopal ഇവിടെ പ്രതികരിച്ചു. KN Balagopal വ്യക്തമാക്കിയത് പല കാരണങ്ങൾ കൊണ്ടാകാം ഒരുപക്ഷെ ADGP ഇത്തരത്തിൽ RSSന്റെ മുതിർന്ന ഒരു കാര്യകർത്താവിനെ കാണാൻ പോയത്. അതിൽ ഒരു തരത്തിലുള്ള തെറ്റും പറയാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. സ്പീക്കറും സമാനമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഏതാണ്ടൊരു സമാന നിലപാടുകൾ അദ്ദേഹം വളരെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ പോലും ഇതിലൊരു തെറ്റുമില്ല എന്നുള്ള ഏതാണ്ടൊരു നിലപാട് CPMന്റെ സംസ്ഥാന സെക്രട്ടറി പോലും സൂചിപ്പിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. അതായത് CPMനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഒരു ചർച്ചയിലേക്ക് കടന്നതിൽ തെറ്റില്ല എന്ന് അവർ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനൊരു കൂടിക്കാഴ്ചയിലേക്ക് അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടന്നതിൽ അതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നവർ ചിന്തിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ആലോചിച്ച് തന്നെയാണ് CPMന്റെ മുതിർന്ന നേതാക്കൾ ധനമന്ത്രി പോലും അല്ലെങ്കിൽ സ്പീക്കർ പോലും ഇതിനോടകം തന്നെ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കി. വരും മണിക്കൂറുകളിൽ സ്വാഭാവികമായും ബാക്കി നേതാക്കൾക്ക് കൂടി ഇതേ നിലപാട് ആവർത്തിക്കേണ്ടി വരും. അതായത് ADGP RSSന്റെ ഒരു മുതിർന്ന കാര്യകർത്താവിനെ കണ്ടതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നുള്ളത്. അതേസമയം കേരളത്തിലെ മാധ്യമങ്ങൾ, അതായത് ഒരു വിഭാഗം മാധ്യമങ്ങൾക്ക് ഇത് ദഹിക്കുന്നില്ല. അവർ കൃത്യമായി, നമുക്കറിയാം, KN ബാലഗോപാലിന്റെ സംഭാഷണ ശകലം അല്പം മുമ്പ് നമ്മൾ കാട്ടിയപ്പോൾ തന്നെ മാധ്യമങ്ങൾ ഇതിനെ ഏതെങ്കിലും രീതിയിൽ വളച്ചൊടിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇതിനെ ഏതെങ്കിലും രീതിയിൽ മറ്റൊരു വഴിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള ചിന്തയാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾക്കുള്ളത്. അതിൻ്റെ ഭാഗമായി മാധ്യമ പ്രവർത്തകർ നിരന്തരം CPM നേതാക്കളോട് ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ADGP RSS കാര്യകർത്തൃ കൂടിക്കാഴ്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടോ എന്ന്. സ്വാഭാവികമായും നേരത്തെ സൂചിപ്പിച്ച പോലെ വരും മണിക്കൂറുകളിൽ മുതിർന്ന നേതാക്കൾക്കടക്കം, ഒരുപക്ഷെ മുഖ്യമന്ത്രിക്കടക്കം ഇത് തുറന്ന് സമ്മതിക്കേണ്ടി വരും ഈ കൂടിക്കാഴ്ചയിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നുള്ളത്. അതേസമയം ഏതാണ്ട് പ്രോ ഇസ്ലാമിക് സംഘടനകൾ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ ഈ കൂടിക്കാഴ്ചയെ വലിയ ഒരു പാപമായി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ പാപമാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമം ഒരു കോണിക്കൂടെ നടത്തുമ്പോൾ അതിനെ രാഷ്ട്രീയപരമായി എങ്ങനെ മുതലെടുത്തുകൊണ്ട് വോട്ട് ബാങ്കാക്കി മാറ്റുവാൻ കഴിയുമെന്നുള്ള ചർച്ചയിലാണ് കോൺഗ്രസ് ഉള്ളത്. അങ്ങനെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഇത് വലിയ വിവാദമാക്കാൻ അവർ ശ്രമിക്കുമ്പോൾ ഇതിൽ പ്രത്യക്ഷ നിലപാടുമായി CPM ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രതി.
റൈറ്റ് നന്ദൻ, തിരുവനന്തപുരത്ത് നിന്ന് വിനീഷ് ഉണ്ട്, കോഴിക്കോട് നിന്ന് ഗോകുലുണ്ട്.
ഗോകുലുണ്ട്.
പെട്ടെന്ന് വിനീഷിലേക്ക്. വിനീഷ്, തലസ്ഥാനത്ത് ഇതിന്റെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്? എന്തായാലും CPM നേതാക്കൾക്ക് തന്നെ യാഥാർത്ഥ്യം അറിയാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷെ തുറന്ന് പറയാൻ ഉള്ളൊരു ആർജവം ഇപ്പോൾ കൈവന്നിരിക്കുന്നു. എങ്ങനെ ഉണ്ട് തലസ്ഥാനത്തെ പ്രതികരണം?
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നിലവിൽ ഏറ്റവും പ്രധാനം എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത് തൃശ്ശൂരിൽ ദത്താത്രേയ ഹൊസബാളയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം MR Ajith കുമാറിന്റെ ആ ഒരു കൂടിക്കാഴ്ചയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് അന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത്തരത്തിലുള്ള RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഒരു വർഷം പിന്നിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം വിവാദങ്ങൾ പുറപ്പെടുന്നത്. ഇതിന് പിന്നിൽ ഒരു പ്രത്യേക അജണ്ടയുണ്ട് എന്ന ആക്ഷേപം തന്നെയാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകൾ ഉയർത്തുന്ന നിലപാടും ഇത് തന്നെയാണ്. ഇതിന് പിന്നിലുള്ള ആക്ഷേപങ്ങൾക്ക് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട്, മാധ്യമങ്ങളുടെ ഒരു അജണ്ടയുണ്ട്. നിലവിൽ ADGP ആയിരിക്കുന്ന MR Ajith കുമാറിന്റെ ഒരു നിലവിലെ വിവാദങ്ങൾക്കിടയിൽ RSSനെയും കൂടി വലിച്ചിഴയ്ക്കുക എന്ന നിലപാടിലേക്ക് ഒരു പറ്റം മാധ്യമ പ്രവർത്തകർ നീങ്ങുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ, സംസ്ഥാനത്ത് ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുക്കാൻ പിടിച്ച പങ്കുവഹിച്ച, ക്രമസമാധാന ചുമതലയുടെ പങ്കുവഹിച്ച ഒരു നിയമപാലകനാണ് ADGP MR Ajith Kumar. അദ്ദേഹത്തിനെതിരെ ഉയരുന്ന വിവാദങ്ങൾ അത് മുഖ്യമന്ത്രിയിലേക്കും എത്തുന്നു. മുഖ്യമന്ത്രിയും വിവാദത്തിൽ അകപ്പെടുന്ന സാഹചര്യങ്ങളിൽ എത്തുന്നു. ആ ഒരു സാഹചര്യത്തിൽ RSSനെതിരെ RSSന്റെ നേതാക്കളെ MR Ajith Kumar കണ്ടു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു പറ്റം മാധ്യമങ്ങൾ സൃഷ്ടിച്ച ഒരു വാർത്ത എന്നാണ് സംഘപരിവാർ സംഘടനകൾ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. പ്രധാനമായും RSS നേതാക്കളെ കണ്ടത് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വ്യക്തമായി അറിയാമായിരുന്നു. എന്തുകൊണ്ട് അന്ന് ഇത്തരത്തിലുള്ള ഒരു വിവാദം ഉണ്ടായില്ല എന്ന ചോദ്യമുയരുന്നു. അതേസമയം തന്നെ പ്രത്യേകിച്ച് നിരവധി സംഘടനകളുടെ നേതാക്കളെയും രാഷ്ട്രീയ നേതാക്കളെയും പോലീസ് ഉദ്യോഗസ്ഥർ കാണുന്നത് അല്ലെങ്കിൽ അത്തരം നേതാക്കളെ കണ്ട് അവരുമായി ചർച്ച നടത്തുന്ന ഒരു സംഭവം അത് കേരളത്തിൽ ആദ്യമല്ല. അത് നിരന്തരമായി തുടർന്നു വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളെ കാണുന്നത് അത് നിരന്തരമായി തുടർന്നു വരുന്ന ഒരു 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 നടപടിക്രമം തന്നെയാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ അത് സാധാരണ സംഭവമാണ്. അതിനെ എന്തിന് വിവാദമാക്കി എന്നത് സംബന്ധിച്ചുള്ള ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രത്യേകിച്ച് CPM-നുള്ളിൽ പോലും ഇതിൽ രണ്ട് നിലപാടുകൾ നിലനിൽക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ KN Balagopal പറഞ്ഞതിന് സമാനമായ നിലപാടുകൾ പല ഘട്ടങ്ങളിലായി CPM-ന്റെ നേതാക്കൾ ഉയർത്തുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇതൊരു വിവാദമാക്കിക്കൊണ്ട് ഒരു പുകമുറ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് CPM-ഉം കേരളത്തിലെ മാധ്യമങ്ങളും ശ്രമിക്കുന്നത്.
റൈറ്റ് വിനീഷ്, നമുക്ക് ഗോകുലിലേക്ക് കൂടി പോകേണ്ടതുണ്ട്, തുടരണം.
ഈ ഒരു
കാര്യം ഇക്കാര്യം നമുക്ക് തുടർന്നുള്ള മണിക്കൂറിൽ, അതായത് ലൈവ് റിപ്പോർട്ടിലടക്കം വീണ്ടും ഇക്കാര്യം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഗോകുലിലേക്ക് കൂടി ഒന്ന് പോകാം.
കാരണം ഈ വിവാദങ്ങളുടെ തുടക്കം മലബാർ മേഖലയിലാണല്ലോ,
കൃത്യമായിട്ട് വിവാദം തുടങ്ങിയതും അവിടെ നിന്ന് തന്നെയാണ്. ഇത് സംബന്ധിച്ച് ആദ്യമായ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള സ്പീക്കറുടെ പ്രതികരണം വന്നതും അവിടെ നിന്നാണ്.
അവിടെ നിന്ന് തന്നെ.
ഗോകുൽ, എന്തായാലും ഗോകുൽ അവിടെ നിന്ന് തുടങ്ങി വെച്ചത് ഡൽഹി വരെ എത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ട് അവിടെ നിന്നുള്ള ഒരു
പ്രതികരണങ്ങൾ മാത്രമല്ല, ഈ മറ്റുള്ളവർ എന്ത് ഇതേക്കുറിച്ച് സംസാരിക്കുന്നു എന്നത് കൂടി.
കേരളം മുഴുവൻ ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അനാവശ്യമായി RSSനെ വേട്ടയാടാൻ നടത്തുന്ന ചില ശ്രമങ്ങൾ തുറന്നു കാട്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വിഷയം എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ തന്നെ നിയമസഭയുടെ നാഥനായിട്ടുള്ള സ്പീക്കർ തന്നെ ഈ വിഷയത്തിൽ എന്താണ് അനൗചിത്യം, അപാകത എന്താണുള്ളത് എന്ന് നേരിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെ RSS നേതാവുമായിട്ട് ADGP MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയെ ന്യായീകരിച്ചുകൊണ്ട് അതിൽ തെറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ RSS നേതൃത്വം അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന സംഘടന വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുമായും ഉദ്യോഗസ്ഥരുമൊക്കെയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന സംഭവങ്ങളൊക്കെ സാധാരണയാണ്. അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ വിഷയത്തിൽ RSSനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ RSSനെ പ്രതിക്കൂട്ടിലാക്കാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് എന്ന് പറയേണ്ടി വരും. ഈ VD സതീശനും RSSും തമ്മിലുള്ള ചരിത്രം അല്ലെങ്കിൽ RSSന്റെ വേദിയിൽ VD സതീശനൊക്കെ എത്തിയിട്ടുള്ളത് എത്ര തവണയാണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ എന്ത് അധികാരമുണ്ട് അല്ലെങ്കിൽ അവകാശമുണ്ട് അത്തരത്തിലൊരു പ്രതികരണം നടത്താൻ VD Satheesan എന്നൊരു ചോദ്യം ചോദിക്കേണ്ടതായിട്ട് വരും. 2006 അദ്ദേഹം പറവൂർ MLA ആയിരുന്ന സമയത്തായിരുന്നു ആദ്യമായി VD Satheesan RSSന്റെ വേദിയിലെത്തുന്നത്. RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകായിട്ടുള്ള മാധവ സദാശിവ ഗോൾവൽക്കർ ഗുരുജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുരുജിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്ത് ഗുരുജിയുടെയും ഭാരതാംബയുടെയും ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്ത വ്യക്തിയാണ് ഈ വി.ഡി. സതീശൻ എന്നുള്ളത് നമ്മൾ ഓർത്തെടുക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് 2013 വി.ഡി. സതീശൻ RSSന്റെ വേദിയിലെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഭാരതീയ വിചാര കേന്ദ്രം സംഘടിപ്പിച്ച ഒരു പുസ്തക പ്രകാശനത്തിൽ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഡയറക്ടറായിരുന്ന പരമേശ്വർ ജി എന്ന പേരിൽ അറിയപ്പെടുന്ന പരമേശ്വരൻ എഴുതിയ സ്വാമി വിവേകാനന്ദനും പ്രബുദ്ധ കേരളവും എന്ന പറയുന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ 2013 വി.ഡി. സതീശൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഇടതുപക്ഷത്തേക്ക് വരികയാണെങ്കിൽ VS. Achuthanandan RSSന്റെ വേദിയിലെത്തിയിട്ടുണ്ട്. ഇതേ 2013 തന്നെ തിരുവനന്തപുരത്ത് ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ VS. Achuthanandan പങ്കെടുത്തത് ഈ പരമേശ്വർജി എഴുതിയ സ്വാമി വിവേകാനന്ദനും പ്രബുദ്ധ കേരളവും എന്ന് പറയുന്ന പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു VS. Achuthanandan എത്തിയിട്ടുള്ളത്.